ഈ ദേശീയപാതയുടെ സുരക്ഷിതത്വത്തിൽ ആര് മറുപടി പറയും? സംസ്ഥാന ഗവൺമെന്റിന് ഉത്തരവാദിത്വമല്ലേ ഈ പാതയിലുണ്ടായ ഗുരുതരമായ അഴിമതിയും വീഴ്ചയും തൽഫലമായി ഉണ്ടായിരിക്കുന്ന ഹൈവേയിൽ ഉണ്ടായിരിക്കുന്ന തകർച്ച, ഉണ്ടായിരിക്കുന്ന പാതയിൽ ഉണ്ടായിരിക്കുന്ന വിള്ളൽ, കൂരിയാട് പോലുള്ള സ്ഥലങ്ങളിൽ മേൽപ്പാലം തകർന്നു വീണത് ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുത്തത് കൊണ്ട് കാര്യമാകുന്നില്ല. എന്റെ ചോദ്യം, കേരളത്തിൽ ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ഉള്ളത് കൊണ്ടാണോ നിങ്ങൾ ഈ കാര്യം ചോദിക്കാതിരുന്നത്? ഈ അഴിമതിയെപ്പറ്റി എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? ഗഡ്കരിയെ കണ്ട് ചായ കുടിച്ച് അദ്ദേഹത്തിന് കേരളത്തിന്റെ കഥകളി ശില്പം സമർപ്പിച്ച മുഖ്യമന്ത്രിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ജനങ്ങളുടെ സുരക്ഷിതത്വത്തെ ബാധിക്കുന്ന ഈ ഹൈവേയിലെ ഗുരുതരമായ ക്രമക്കേടുകളെ പറ്റി എന്തുകൊണ്ട് ചോദിച്ചില്ല? എന്തുകൊണ്ട് CPM ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല? എപ്പോഴും കാര്യങ്ങൾ പറയുന്ന CPMന്റെ സംസ്ഥാന സെക്രട്ടറി ഇതിനെപ്പറ്റി ഒരു അക്ഷരം ഇന്ന് വരെ മിണ്ടിയിട്ടില്ല. ശ്രീ ഗോവിന്ദൻ മാസ്റ്റർ എന്തുകൊണ്ട് BJP ഗവൺമെന്റിനെ വിമർശിക്കാൻ തയ്യാറാകുന്നില്ല? അപ്പോൾ ഒരു വലിയ തോതിലുള്ള അഴിമതി, ഒരു റീച്ചിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു റീച്ചിലാണ് 867 കോടി രൂപയുടെ ലാഭം അദാനിക്കുണ്ടായത്. മറ്റുള്ള 22 റീച്ചുകളുടെ സ്ഥിതി എന്താണെന്ന് ഇനിയും പരിശോധിക്കണം. അപ്പോൾ ഞങ്ങളാരും ഹൈവേ തകർന്നതിന്റെ പേരിൽ ഇവിടെ ആഘോഷമൊന്നും നടത്തുന്നില്ല. മുഹമ്മദ് റിയാസിന് തെറ്റിദ്ധാരണയൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യാതെ, നിങ്ങൾ മോണിറ്റർ ചെയ്യാതെ ഈ വലിയ തോതിലുള്ള അപകടമുണ്ടായപ്പോൾ അത് ചൂണ്ടിക്കാണിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കില്ലേ? ഞങ്ങൾ പ്രതിപക്ഷത്തല്ലേ? ജനങ്ങളുടെ സുരക്ഷിതത്വമല്ലേ പ്രധാനം? അപ്പോൾ ഇതിലുണ്ടായിരിക്കുന്ന വലിയ ഗുരുതരമായ തീവട്ടിക്കൊള്ളയാണ് ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. ഇതങ്ങനെ തേച്ചു മായ്ച്ചു കളയാമെന്നൊന്നും മുഖ്യമന്ത്രി കരുതണ്ട. നിതിൻ ഗഡ്കരിയും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഈ കൂട്ടുകെട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ്. ഇത്രയും വലിയ അഴിമതി ഉണ്ടായിട്ട്, മന്ത്രി ഇത്രയും വലിയ ക്രമക്കേടുണ്ടായിട്ട്, കൂരിയാട് പോലുള്ള സ്ഥലങ്ങളിൽ മേൽപ്പാലം തകർന്നു വീണിട്ട്, വിള്ളലുകൾ ഉണ്ടായിട്ട്, പാതയിലുണ്ടായിരിക്കുന്ന ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ട് കേന്ദ്രമന്ത്രിയെ കണ്ടപ്പോൾ ഒരക്ഷരം പറയാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് മന്ത്രിക്കും ഇല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. CPM-ഇനില്ലേ? അപ്പോൾ BJPയെ പിന്തുണയ്ക്കുക എന്നുള്ള നടപടിയാണ് കേരളത്തിന് മുഖ്യമന്ത്രി ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ആണോ എന്ന് ഞാൻ ചോദിക്കാനുള്ള കാരണം. അതുകൊണ്ട് ഈ അഴിമതി അന്വേഷിച്ചേ മതിയാകൂ. ഇത് തേച്ച് മായ്ച്ചു കളയാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇത്രയും വലിയൊരു ദുരന്തമുണ്ടാകുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കണമെന്നാണോ മുഹമ്മദ് റിയാസ് പറയുന്നത്? ഞങ്ങളാരും ആഘോഷിക്കുന്നില്ല. എല്ലാവർക്കും നടക്കാനുള്ളതാണ് ദേശീയപാത. പക്ഷെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഉണ്ടാകുമ്പോൾ ആ അഴിമതി ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും. അതിനെതിരെ പോകാവുന്നിടത്തോളം ഞങ്ങൾ മുന്നോട്ട് പോകും.